മണ്ണില്ലെങ്കിൽ, മരമില്ലെങ്കിൽ, മറ്റു ജീവജാലങ്ങളും ഇല്ലെങ്കിൽ മനുഷ്യനും ഇല്ല. മനുഷ്യന് ഒറ്റയ്ക്കൊരു ഭൂമിവാസം സാധ്യമേ അല്ല. പ്രകൃതിയിലെ ഏതൊന്നിൻ്റെയും സ്ഥാനമേ മനുഷ്യനുമുള്ളൂ. എന്നാൽ മനുഷ്യർ പഠിച്ചതെല്ലാം ചൂഷണത്തിൻ്റെ പാഠങ്ങളാണ്. മറ്റൊന്നിനും വില കൽപ്പിക്കാത്ത, സ്വന്തം ജീവിതത്തിന് മാത്രം വില കൽപ്പിക്കുന്നവരായി മനുഷ്യർ. ആവശ്യത്തിന് മാത്രമുള്ളതല്ല, ആർത്തികൾ ശമിപ്പിക്കുന്നതിന് ഉള്ളതും മനുഷ്യന് വേണം. കാടിനുമേൽ മരങ്ങൾക്കുമേൽ മനുഷ്യർ നടത്തുന്ന അനിയന്ത്രിത കയ്യേറ്റങ്ങൾക്കെതിരെ ഉത്തർപ്രദേശിലെ ചമോലിയിൽ ഹിമാലയ പ്രദേശങ്ങളിൽ രൂപം കൊണ്ട ഒരു സഹന സമര പ്രസ്ഥാനമാണ് ചിപ്കോ. ചിപ്കോ എന്നാൽ ആലിംഗനം ചെയ്യുക എന്നാണ് അർത്ഥം. മഴുവേന്തി മരങ്ങൾക്കു നേരെ മനുഷ്യരെത്തുമ്പോൾ ഗ്രാമവാസികൾ മരങ്ങളെ ആലിംഗനം കൊണ്ട് പൊതിയുന്നു. മരമില്ല എങ്കിൽ മനുഷ്യരില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നു. സുന്ദർലാൽ ബഹുഗുണ എന്ന വയോധികനാണ് ചിപ്കോ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. കൂട്ടിന് അദ്ദേഹത്തിൻ്റെ പത്നിയും ചന്തി പ്രസാദ് ഭട്ട് എന്ന മറ്റൊരു പരിസ്ഥിതി പ്രവർത്തകനും അനേകം ഗ്രാമീണരും ഉണ്ടായിരുന്നു. ആദ്യം നിങ്ങൾ ഞങ്ങളെ ഇല്ലാതാക്കൂ, എന്നിട്ടാകാം മരങ്ങൾക്ക് അറുതി വരുത്താൻ എന്നതായിരുന്നു അവരുടെ പ്രവർത്തന രീതി. ഹിംസാത്മകമായിരുന്നില്ല അവരുടെ പോരാട്ടം. ചിപ്കോ അങ്ങനെ പ്രകൃതി സ്നേഹികൾക്കിടയിൽ പടർന്നു പന്തലിച്ചു. രാജസ്ഥാനിലെ കേജ്രിയിൽ നൂറുകണക്കിന് പേർ മരങ്ങൾക്കായി ജീവത്യാഗം അനുഷ്ഠിച്ചു. കാട് കൊള്ള ചെയ്യുന്നവർക്കെതിരെ ജാഗരൂകരായി കാവൽ നിന്നു. ഒടുവിൽ 1980-ൽ ഭരണകൂടം സമരത്തെ അംഗീകരിച്ചു. ഹിമാലയൻ കാടുകളിലെ മരക്കച്ചവടത്തിന് നിരോധനമുണ്ടായി. ചിപ്കോ പ്രസ്ഥാനം വികേന്ദ്രീകൃതമായിരുന്നു. സ്ത്രീകളായിരുന്നു മുൻനിരയിൽ. ബഹുഗുണയ്ക്കൊപ്പം അണിനിരന്ന അവർ വനനശീകരണത്തിനെതിരെ വലിയ അവബോധം സൃഷ്ടിച്ചു. 1980-ലെ വനസംരക്ഷണ നിയമം ഉത്തർപ്രദേശിൽ നിന്ന് മറ്റു സംസ്ഥാനങ്ങളിലേക്കും വ്യാപിക്കുകയുണ്ടായി. 1987-ൽ ചിപ്കോ പ്രസ്ഥാനത്തിന് റൈറ്റ് ലൈവ്ലിഹുഡ് അവാർഡ് ലഭിച്ചു. സമർപ്പണ പ്രയത്നത്തിന്, പരിസ്ഥിതിയുടെ വീണ്ടെടുപ്പ് കർമ്മങ്ങൾക്ക്, സുസ്ഥിരമായ ഉപയോഗക്രമത്തിന് എന്നിവയ്ക്കായി. മഹിളാ മംഗൾ പ്രവർത്തകയായ ഗൗരാദേവി വൃക്ഷസംരക്ഷണത്തിന് വേണ്ടി നടത്തിയ പോരാട്ടങ്ങളും സമാനതകൾ ഇല്ലാത്തതാണ്. ഒട്ടേറെ പാരിസ്ഥിതിക ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ജനതയായതുകൊണ്ടാണ് അവരുടെ സമര തീക്ഷ്ണതയ്ക്ക് മങ്ങൽ ഏൽക്കാതിരുന്നത്. 1981 മുതൽ 83 വരെയുള്ള കാലയളവിൽ സുന്ദർലാൽ ബഹുഗുണയുടെ നേതൃത്വത്തിൽ 5000 കിലോമീറ്റർ ഹിമാലയത്തിന് കുറുകെ കാൽനടയാത്ര നടത്തി ചിപ്കോ സന്ദേശം വ്യാപിപ്പിച്ചു. നഷ്ടപ്പെട്ടതും നഷ്ടപ്രായമായതുമായ വനങ്ങളെ അവരിങ്ങനെ വീണ്ടെടുത്തു. പരിസ്ഥിതി സംരക്ഷണ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടങ്ങളിൽ ഒന്നാണ് ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ.